പ്രിയരെ, നമ്മുടെ കുടുംബ യൂണിറ്റിന്റെ സമ്പാദ്യ പദ്ധതി നറുക്കെടുപ്പ് കുടുംബ യൂണിറ്റടക്കം 4 മാസം പിന്നിട്ടിരിക്കുന്നു. അഞ്ചാമത്തെ മാസമാണത്. നവംബറിൽ തുടങ്ങി നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ചാണ് അഞ്ചാമത്തെ മാസമാണത്. അപ്പോൾ അതിൽ 7, 8, നമ്മൾ 1 മുതൽ 20 വരെയാണ് നമുക്ക് നറുക്ക് ഉള്ളത്. അതിൽ 7, 8, 9, 7, 8, 16 നമ്പറുകൾക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഇതിലേക്ക് കടക്കുകയാണ്. ഈ നമ്പറൊന്ന് ഞാൻ പറയുമ്പോൾ പേര് വായിക്കണം കേട്ടോ.
കണ്ണട എടുക്കട്ടെ.
ഓ, ഇത് ആ വട്ടം വരച്ച് വരുമ്പോൾ പറയണം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ നമ്പറാണ്. നമ്മളിത്തവണ ഒരു നമ്മുടെ മഞ്ഞ ഇത് ഭണ്ഡാരപ്പെട്ടി അത് പൊട്ടിപ്പോയി. അത് കാരണം ഒരു ഇരുമ്പിന്റെ ഭണ്ഡാരപ്പെട്ടിയാണ് എടുക്കുന്നത്. അതിലൊന്നുമില്ല കേട്ടോ. അതിവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഒന്നാമത്തെ നമ്പർ ഒന്ന് പേര് വായിച്ചേ.
ഹെലന.
ഹെലന. 2
അശ്വതി. അശ്വതി.
അശ്വതി. 2. 2-ന് മറിഞ്ഞാൽ വരുള്ളൂ, അത് ശ്രദ്ധിക്കണം. മൂന്നാമത്തത് ഗ്രീഷ്മ 3.
ഗ്രീഷ്മ.
4
അമ്പിളി. അമ്പിളി.
അമ്പിളി. 5 സന്ധ്യ.
സന്ധ്യ.
6
രാജൻ. രാജൻ.
രാജൻ. 7, 8 കിട്ടിയതാണ്. അതായത് സന്തോഷും രഞ്ജിത്തും. ഇനി 9ആണ്. 9-ന്റെ അറിയാമല്ലോ, മുകളിലൊരു ആരോ ഉണ്ടാവും.
കൃഷ്ണവേണി. കൃഷ്ണവേണി.
കൃഷ്ണവേണി 9.
ഇനി 10 ജിന്നൻ.
ജിന്നൻ,
11
ലൈജു, ലൈജു,
ലൈജു. 12 12 മേഴ്സി.
മേഴ്സി,
13
ഷീല,
ഷീല ടീച്ചർ. 14
ജീന, ജീന, ജീന,
ജീന. 15
അവനി,
അവനി അവനി.
16 കിട്ടിയത്.
16 ശ്രീകുമാർ കിട്ടിപ്പോയതാണ്. 17
സുബി, സുബി,
സുബി സുബി. 18 പ്രേംകൃഷ്ണൻ.
പ്രേംകൃഷ്ണൻ,
19
ശിവകുമാർ, കുമാർ,
ശിവകുമാർ. 20 വിജയരിയും വിജയ.
വിജയ,
അപ്പോൾ അതിൽ ഇടാത്തത് ഞാനിവിടെ കാണിച്ചു തരാം. 7 ഇട്ടിട്ടില്ല, 8 ഇട്ടിട്ടില്ല, 16 ഇട്ടിട്ടില്ല. അത് ഇവിടെ മാറിയിരിക്കട്ടെ. ഇനി ഇത് കുലുക്കുകയാണ്. ഒരെണ്ണം മാത്രം അതിൽ നിന്ന് കണ്ണടച്ചെടുക്കുക. ഒരെണ്ണം. 19 19 കിട്ടിയാണ്. 19 19.
ശിവകുമാർ, ശിവകുമാർ.
ആ, അതും മറ്റേ പുള്ളിയാണ്, ശിവകുമാറിനെ കിട്ടിയേക്കണത്. ഇത്തവണത്തെ നമ്മൾ ശിവകുമാറിന് എല്ലാ കൺഗ്രാജുലേഷൻസും. ബാക്കിയുള്ളവർക്കും അടുത്ത മാസം മുതൽ തന്നെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും എന്ന് വിചാരിക്കാം. ശിവകുമാർ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, അത് തന്നെ കിട്ടി. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത മാസം ഇതേ ദിവസം കാണാം.